അപ്പം ഗോവിന്ദൻ വീണ്ടും ഏറലായിരിക്കുകയാണ്. സനാതന ധർമ്മത്തെ ഒന്ന് പുച്ഛിച്ചു നോക്കി, പക്ഷെ ആ പ്രയോഗം ഏറ്റില്ല. ബുമറാങ് പോലെ അത് തിരിച്ചു കൊത്തി. പാവം, സങ്കടം തോന്നുന്നു. വെറുതെ വിടുവായത്തരം പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോൾ വീട്ടിലെ കാർന്നോമന്മാർക്ക് വരെ പേരുദോഷമായിരിക്കുകയാണ്. ബ്രാഹ്മണന്റെ കുട്ടികൾ ഉണ്ടാകുന്നതാണ് അഭിമാനമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് സനാതനധർമ്മത്തിന്റെ വക്താക്കൾ എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശം. കുടുംബചരിത്രം വിളമ്പിയിട്ട് കുറ്റം സനാതനധർമ്മത്തിന്, ഇയാൾക്ക് ചികിത്സയാണ് വേണ്ടത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പറഞ്ഞിരിക്കുന്നു. പണിക്കർ പറഞ്ഞതിന് താഴെ നല്ല ഒന്നാന്തരം കമന്റുകൾ ഗോവിന്ദന് വരുന്നുണ്ട്. എത്ര ബ്രാഹ്മണ കുട്ടികൾ കുടുംബത്തിലുണ്ട്, ഹാഫ് ഗോവിന്ദൻ നമ്പൂതിരി എന്നതുൾപ്പെടെ. ഗോവിന്ദൻ മാഷിനെ വലിച്ചു കീറുകയാണ് ഈ ഒരു പരാമർശത്തിന്റെ ഭാഗമായിട്ട്. അദ്ദേഹം ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ ഒന്ന് ചൊറിയാൻ വേണ്ടി ചെയ്തതാണ് ഈ ഒരു കമന്റ് എങ്കിൽ പോലും അത് സ്വന്തം കുടുംബത്തിലേക്ക് തിരിഞ്ഞു കുത്തുമെന്നുള്ളത് പാവം ആലോചിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അപ്പം ഗോവിന്ദൻ എന്ന ഓന്തു ഗോവിന്ദൻ ഇതും മാറ്റിപ്പറയുമെന്ന് തന്നെയാണ് പലരുടെയും കണക്കുകൂട്ടൽ. എന്തായാലും ഗോവിന്ദൻ മാഷിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ വിവാദ പരാമർശത്തിലേക്ക് പോകാം. ബ്രാഹ്മണന്റെ കുട്ടികൾ ഉണ്ടാകുന്നത് അഭിമാനം എന്നിവർ വിശ്വസിക്കുന്നു. ഇത് ബ്രാഹ്മണർക്ക് ബ്രാഹ്മണ സ്ത്രീയിൽ മക്കൾ ഉണ്ടാകുന്നതിനെ പറ്റിയല്ല, പുറത്ത് അത് തന്നെ മഹത്തരം എന്ന് പറയുന്ന ഒരു സംസ്കാരം, ആർഷഭാരത സംസ്കാരം. അതിന് കൊടുക്കുന്ന പേര് സനാതന ധർമ്മം. നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ പോലും ഐത്തം. ബ്രാഹ്മണൻ പോകുന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനും തീണ്ടലുകാരൻ. വർണ്ണമില്ലാത്തവൻ പ്രത്യേക ശബ്ദമുണ്ടാക്കി വഴിമാറിപ്പോകുന്നവൻ. മാറുമറയ്ക്കാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞാൽ ഒന്നാം ദിവസം യജമാനന്മാരുടെ വീട്ടിലേക്ക് താഴ്ജാതിയിലെ ചെറുപ്പക്കാരൻ സ്ത്രീയെ കൂട്ടിപ്പോകണം. അന്ന് അവിടെ അന്തി ഉറങ്ങിയിട്ട് അവർക്ക് തോന്നുന്ന ദിവസമാണ് ഭർത്താവിന്റെ വീട്ടിലേക്ക് സ്ത്രീയെ തിരിച്ചുവിടുക. ഇതിനെയാണ് സനാതന ധർമ്മം എന്ന് നിങ്ങൾ പറഞ്ഞത്. ബ്രാഹ്മണ്യത്തിന്റെ ധർമ്മം അത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എതിരായിട്ടുള്ളതാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉന്നത കുലജാതർ എന്ന പരാമർശത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു ഗോവിന്ദന്റെ പരാമർശം. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ മേലേക്കിടയിലുള്ള ആളാണത്രേ അമിത്ഷാ. പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്ക സമുദായം, O B C, O E C ഇവരെല്ലാം ചണ്ടാള വിഭാഗമാണ്. തൊട്ടുകൂടായ്മ അനുഭവിച്ചവർ. ആ തൊട്ടുകൂടായ്മ അനുഭവിക്കുന്നവരല്ല ശൂദ്രർ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവയിൽ ശൂദ്രർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നായരും നമ്പ്യാരും ഉൾപ്പെടെയുള്ള ജാതിയിൽപ്പെട്ടവരാണ്. അതിന്റെ ബാക്കിയുള്ള എൺപത്തിയഞ്ച് ശതമാനമാണ് ഹിന്ദു വിഭാഗം എന്ന് പറയുന്നവർ. അവരെ തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ. അംബേദ്കറുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഭരണഘടന വേണ്ട. അതിനു പകരം മനുസ്മൃതിയെ അടിസ്ഥാനമാക്കി ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഭരണഘടനയാണ് ഇന്ത്യക്ക് ആവശ്യം. അത് രൂപീകരിക്കാൻ ഞങ്ങൾക്ക് നാനൂറ്റി മുപ്പത് സീറ്റ് വരെ ഇന്ത്യൻ ജനത നൽകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ കിട്ടിയില്ല. ഇങ്ങനെ എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം വളരെ മോശമായ പരാമർശം സനാതന ധർമ്മത്തോടും കേന്ദ്ര സർക്കാരിനോടും ഒക്കെ നടത്തിയിരിക്കുകയാണ്. ബ്രാഹ്മണന്റെ കുട്ടികൾ ഉണ്ടാവുന്നത് തന്നെ ഏറ്റവും മികച്ച ഒന്നാണ് എന്നാണ് സനാതന ധർമ്മത്തിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രേ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നുള്ളൂ. ബ്രാഹ്മണന്റെ മക്കൾ ബ്രാഹ്മണ യുവതിക്കുണ്ടാകുന്നതിനെ പറ്റിയല്ല, മനസ്സിലായില്ലേ? അത് തന്നെ മഹത്തരമാണ് എന്ന് പറയുന്ന ഒരു സംസ്കാരം, ആർഷഭാരത സംസ്കാരം. അതിന് കൊടുക്കുന്ന പേര് സനാതന ധർമ്മം. പലരും ഗോവിന്ദൻ മാഷിനോട് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ബ്രാഹ്മണന് ബ്രാഹ്മണ സ്ത്രീയിൽ ഉണ്ടാകാത്ത കുഞ്ഞാണ് ഉണ്ടാകേണ്ടത് എന്ന് ആരാണ് പറഞ്ഞത് എന്ന്.
എന്തിനാണ് ഇത്തരത്തിൽ സനാതനധർമ്മത്തെ പുച്ഛിക്കുന്നത് എന്ന് പലരും അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം എന്ന് പോലും ഗോവിന്ദൻ മാഷിനെ പറയരുത് എന്നാണ് പലരും കമന്റിലൂടെ ആവശ്യപ്പെടുന്നത്. മാഷോ, ഇയാൾ എങ്ങനെ മാഷായി എന്നാണ് ചോദിക്കുന്നത്. ഒരു മാഷിന്റെ വായിൽ നിന്ന് വരേണ്ടുന്ന വാക്കുകളാണോ ഇത് എല്ലാം? ഒരാളെ നമുക്ക് കുറ്റപ്പെടുത്താം, ഒരാളോടുള്ള അതൃപ്തി, ഒരാളോടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം, അതൊക്കെ നമുക്ക് നല്ല ഭാഷയിലൂടെ പറയാം. അതൊരിക്കലും ഇത്തരത്തിൽ പുച്ഛിച്ചുകൊണ്ടാകരുത്. വീട്ടിലിരിക്കുന്ന സ്ത്രീകളെയും വീട്ടിലിരിക്കുന്ന കുടുംബക്കാരെയും കാരണവന്മാരെയും ഒക്കെ പറയുന്ന രീതിയിലുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ആറ്റിറ്റ്യൂഡ് സഖാക്കന്മാർക്ക് മാത്രമേ സ്വന്തമായിട്ടുണ്ടാവുകയുള്ളൂ. എന്തായാലും ആ രീതിയിൽ പറഞ്ഞ ആ ഒരു കമന്റ് ഇപ്പോൾ ഗോവിന്ദൻ മാഷിനെ തന്നെ തിരിഞ്ഞു കുത്തിയിരിക്കുകയാണ്. എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നുന്നു ഗോവിന്ദൻ മാഷിനോട്. പലപ്പോഴും അദ്ദേഹം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ പറയുന്നത് അദ്ദേഹത്തിനെതിരായി വന്നിട്ടുള്ള ഒരു ഒരു ചരിത്രം തന്നെയാണ് മുമ്പും ഉണ്ടായിട്ടുള്ളത്. ഇവിടെയും അത് വ്യത്യാസമായിട്ടില്ല. എന്തായാലും തന്റെ പ്രസംഗത്തിൽ നരേന്ദ്രമോദിയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യക്കാരെ തിരിച്ചയക്കുമെന്ന് പറഞ്ഞപ്പോൾ അടിമതുല്യമായ മൗനം മോദി പാലിച്ചു എന്നാണ് പറയുന്നത്. അവിടെയും വിവരമില്ലായ്മ തന്നെയാണ് തെളിയുന്നത്. ലോകത്തിന് മുന്നിൽ രാജ്യത്തിന്റെ ശിരസ് കുനിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്താണ് കാര്യം, എങ്ങനെയുള്ളവരെയാണ് തിരിച്ചയച്ചത് എന്നതുപോലും അദ്ദേഹം ആലോചിക്കുന്നില്ല. ബലാത്സംഗ കുറ്റം ചെയ്തവരും അതുപോലെ ക്രിമിനൽ കുറ്റം ചെയ്തവരെയും ഒക്കെ കൈവിലങ്ങണിയിക്കാതെ ചുമ്മാ ഇറക്കി വിടാൻ പറ്റുമോ ഗോവിന്ദൻ മാഷെ? മാഷെ എന്ന് വിളിക്കരുത് എന്നാണ് പലരും പറയുന്നത്. എന്തായാലും ഒരു വിവരവുമില്ലാതെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ശരിക്കും എപ്പോഴെങ്കിലുമൊക്കെ എനിക്കൊരല്പം വിവരമുണ്ട് എന്നൊരു സൂചന വാക്കുകളിലൂടെയെങ്കിലും ഒന്ന് പ്രകടിപ്പിക്കേണ്ടത്. പിന്നെ എന്തിനാണ് വലിയ നേതാവാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് ഗോവിന്ദനോട് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും അപ്പം ഗോവിന്ദൻ, ഓന്തു ഗോവിന്ദൻ, എന്തായാലും ഇനിയിപ്പോൾ ബ്രാഹ്മണ ഗോവിന്ദൻ അല്ലെങ്കിൽ നമ്പൂതിരി ഗോവിന്ദൻ എന്നൊരു പുതിയ പേര് കൂടി ഗോവിന്ദൻ മാഷിന് വന്നിരിക്കുകയാണ്. ഞാൻ എന്തായാലും അദ്ദേഹത്തെ മാഷെന്ന് തന്നെ വിളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ആദ്യം വിളിച്ച് ശീലിച്ചത് അതാണല്ലോ. ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കിന്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ശൈലി മാറ്റത്തിന്റെ പേരിൽ ആ പേര് ഇല്ലാതാക്കുന്നത് ശരിയല്ല എന്ന ഒരു ചിന്ത ഉള്ളത് കൊണ്ട് മാത്രം ഗോവിന്ദൻ മാഷെന്ന് വിളിക്കുകയാണ്. News desk Karma News.